ഷോൺ ജോർജ് ആണ് ഇപ്പം Mathrubhumi ന്യൂസിനൊപ്പം. ഷോൺ ജോർജ്, എന്താ ഇപ്പൊ പറയാനുള്ളത്?
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷത്തേക്കാൾ കൂടുതൽ ഒത്തിരി നന്ദി. കാരണം എല്ലാ സമ്മർദ്ദങ്ങളെ അതിജീവി, നിങ്ങൾക്കറിയാം ഇവിടെ ഒരു പൊളിറ്റിക്കൽ ബാലൻസിങ് ഒരു വലിയ പ്രശ്നമായിരുന്നു. കാരണം ഒരു സൈഡിൽ പ്രതിപക്ഷം ഒരു അനാവശ്യമായി ധാരാളം ആരോപണങ്ങൾ നേരിട്ട് ഞങ്ങൾ, പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പരിഹാരമുണ്ടാക്കാൻ അവരെ ഇവിടെ എത്തിക്കാൻ ഞങ്ങൾ എടുത്തൊരു എഫേർട്ട് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ട്, ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയോട് നന്ദിയുണ്ട്. കഴിഞ്ഞ 6-7 ദിവസമായി ഇവരെ എല്ലാം കണ്ട് ഈ പൊളിറ്റിക്കൽ ബാലൻസ് ചെയ്യുവാൻ, ഇവിടുത്തെ ഗവൺമെന്റിനെ അവർ നിരപരാധികളാണെന്ന് കൺവിൻസ് ചെയ്യുവാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എടുത്ത ഒരു എഫേർട്ട്, ഇതിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. നന്ദി, നന്ദി.
ഓക്കെ, ഇവരൊക്കെ സിസ്റ്റർമാരെ കാണാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷ. ഇത് ആ കാണുന്ന ജയിൽ കെട്ടിടത്തിലാണ് നമ്മുടെ കന്യാസ്ത്രീകൾ കഴിഞ്ഞ 9 ദിവസമായിട്ടുള്ളത്. ആ വാതിൽ തുറന്ന് കന്യാസ്ത്രീകൾ ഇനി പുറത്തേക്ക് വരുന്നതും കാത്ത് നമ്മൾ നിൽക്കുകയാണ്. ഇപ്പോൾ അനൂപ് ആന്റണിയും റോജി എം ജോണും ജയിലിനകത്തേക്ക് പോകുന്നു. ഒപ്പം അതാ നമുക്ക് ചാണ്ടി ഉമ്മനെ കാണാം, അൻവർ സാദത്ത് MLA കാണാം. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ജബി മേത്തർ MP പോകുന്നു. അപ്പുറത്ത് നമുക്ക് ഷോൺ ജോർജിനെ കാണാം. അതാ ജോസഫ് മാത്യു വന്ദന സിസ്റ്ററുടെ സഹോദരനാണ്. എല്ലാവരും അകത്ത് പോയി ഈ സന്തോഷ വാർത്ത, ഇതാ നിങ്ങൾ പുറത്തിറങ്ങാൻ പോകുന്നു, ഇത്രയും ദിവസം നിങ്ങൾ സഹിച്ച വലിയ യാതന ഇതാ അവസാനിക്കാൻ പോകുന്നെന്ന് അറിയിക്കാൻ ഇതാ ജയിലിനകത്തേക്ക് നമ്മുടെ നേതാക്കൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും.